നയൻറ്റീൻ സിക്സ്റ്റി ഫോറിൽ കപൂർ ഫാമിലി സ്റ്റാർട്ട് ചെയ്ത കുൽഫി ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തേക്കുകയാണ്. ബോംബെയിലെ ഏറ്റവും ഫേമസ് ആയ കുൽഫികളിലൊന്നാണ് bombay kapoor kulfi. ഇടനിലക്കാരില്ലാത്തതുകൊണ്ട് തന്നെ ബോംബെ കപൂർ ഫാമിലി ഉണ്ടാക്കുന്ന അതേ കുൽഫി തന്നെയാണ് ട്രിവാൻഡ്രത്ത് നമുക്ക് കിട്ടുന്നത്. ഇവരുടെ എല്ലാ പ്രോഡക്റ്റും പ്യൂർലി മിൽക്ക് ബേസ്ഡ് ആണ്. നാൽപ്പത് രൂപ തൊട്ട് എഴുപത്തഞ്ച് രൂപ വരെയുള്ള ഐറ്റംസ് മാത്രമാണ് ഇവിടെയുള്ളത്. ക്യാൻഡീസിലാണേലും സ്ലൈസിലാണേലും മട്കാ പോട്ടിലാണേലും മുപ്പതോളം വെറൈറ്റീസ് ആണ് ഓരോന്നിലും ഇവർക്കുള്ളത്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി തൊട്ട് വെളുപ്പിനെ രണ്ട് മണി വരെയാണ് ഷോപ്പിന്റെ സമയം. ഇവരുടെ മട്കാ പോട്ടിലും ഉണ്ട് ഒരുപാട് വെറൈറ്റീസ്. ഞാൻ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത മലായി മട്ക മസ്റ്റ് ട്രൈ ഐറ്റമാണ്. കുൽഫി ഇഷ്ടമുള്ളവർ ഇവിടുത്തെ ബോംബെ കപൂർ കുൽഫി ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഷവർമ, കീമ പാവൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇവിടുത്തെ കിടിലം ഓഫേഴ്സ് പറഞ്ഞുതരാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് കോംബോ ഓഫേഴ്സാണ് ഇവർക്കുള്ളത്. വെളുപ്പിന് രണ്ട് മണി വരെ ഈ ഐറ്റംസ് എല്ലാം കിട്ടുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു കട കൂടിയാണിത്. നാൽപ്പത് രൂപ തൊട്ട് തുടങ്ങുന്ന കീമ പാവ് കോംബോ ഓഫേഴ്സ് ഇവിടുത്തെ ഏറ്റവും ഫാസ്റ്റ് മൂവിംഗ് ഐറ്റത്തിൽ ഒന്നാണ്. ഞാൻ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത കോംബോ ഓഫേഴ്സ് എല്ലാം ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, വേറെ നല്ല നല്ല കോംബോസ് ഇവരുടെ മെനുവിലുണ്ട്. നമ്മുടെ ഓർഡർ അനുസരിച്ചാണ് ഇവർ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. എങ്കിൽ കൂടി അധികം സമയം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഡിഷസിലെ ഫില്ലിംഗ് ആണ്. കൂടെ നല്ല ക്വാളിറ്റിയിലുമാണ് ഇവർ സെർവ് ചെയ്യുന്നത്. അതൊക്കെ കൊണ്ടായിരിക്കാം ഈ തിരക്കിന് കാരണവും. ഇനി സ്പോട്ട് പറഞ്ഞുതരാം. തിരുവനന്തപുരം കഴക്കൂട്ടം ജംഗ്ഷനിലുള്ള dessi cuppa. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ കിട്ടും.